മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഇന്നേ ദിവസം ജോനായുടെ പുസ്തകം 2-ാം അധ്യായം 1-ാം വാക്യം, the book of Jonah chapter 2 verse 1. മത്സ്യത്തിന്റെ ഉദരത്തിൽ വെച്ച് യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുവാനുള്ള ആഗ്രഹവും പ്രാർത്ഥനയിലുള്ള വിശ്വാസവും നമുക്ക് ചിലപ്പോഴൊക്കെ ഇല്ലാതാകും. പ്രാർത്ഥിച്ചാൽ ഫലമില്ലെന്നായിരിക്കും നമ്മുടെ ധാരണ. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നാം നിരന്തരം ആശ്രയമില്ലാത്തവരുമായി തീരുന്നത് പ്രാർത്ഥനയിൽ വിശ്വാസം കുറയുന്നത് കൊണ്ടാണ്. ചിലപ്പോൾ നമ്മെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുവാനായി ചില അനുഭവങ്ങളിലൂടെ ദൈവം നമ്മളെ കടത്തിവിടാറുണ്ട്. പ്രാർത്ഥിക്കുവാൻ മനസ്സില്ലായിരുന്ന യോനായെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. തർശീസ് കപ്പൽ യാത്ര ചെയ്തപ്പോൾ കടൽക്ഷോഭമുണ്ടായി. എല്ലാവരും അവരവരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. യോന പ്രാർത്ഥിച്ചില്ല. കപ്പലിന്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കിടന്ന യോനായ്ക്ക് ദൈവമുഖത്തേക്ക് നോക്കുവാൻ പോലും സാധിച്ചു. അതേ കടലാനയുടെ വയറ്റിലെത്തിയപ്പോൾ പ്രാർത്ഥിക്കുവാൻ സാധിച്ചു. ഈ രണ്ടവസരങ്ങളുടെ മധ്യത്തിൽ യോനായുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ് പ്രാർത്ഥിക്കുവാൻ യോനായെ പ്രാപ്തനാക്കിയത്. കപ്പൽ കടൽക്ഷോഭത്തിൽപ്പെട്ട് മുങ്ങാറായപ്പോൾ ആരാണതിന് കാരണക്കാരെന്നറിയുവാൻ കപ്പൽക്കാർ ചിട്ടിയിട്ടു. യോന പിടിക്കപ്പെട്ടു. അവൻ തന്റെ തെറ്റുകളെല്ലാം സമ്മതിച്ചേറ്റു പറഞ്ഞു. ദൈവത്തെ ഭജിച്ചു വന്നു എങ്കിലും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് യോന സമ്മതിച്ചു. സ്വന്തം തെറ്റുകളൊന്നും മറച്ചില്ല. തെറ്റുകാരനാണെന്നും ശിക്ഷയ്ക്കർഹനാണെന്നുമുള്ള ബോധ്യത്തോടെയാണ് താൻ കടലിൽ പതിച്ചത്. കുറ്റബോധം വന്ന യോനയെ രക്ഷിക്കുവാൻ ദൈവം തിമിംഗലത്തെ ഒരുക്കി. അപ്പോൾ യോന പ്രാർത്ഥിപ്പാൻ മനസ്സുള്ളവനായി തീർന്നു. സ്വന്തം തെറ്റുകൾ സമ്മതിച്ച് ദൈവശിക്ഷകൾ ലഭിക്കുന്നത് ന്യായമാണെന്ന് വിശ്വസിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുവാൻ പ്രാപ്തരാകും. തെറ്റുകൾ സമ്മതിക്കുന്ന വിശ്വാസിയുടെ പ്രാർത്ഥന സ്വർഗത്തിലെപ്പോഴും ചെന്നെത്തും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.